കോട്ടയം പഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപന ചടങ്ങ് K P Mohan M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി.
അതിദാരിദ്ര്യ മുക്ത പഞ്ചായത്തായിട്ട്, അത് അതിദാരിദ്ര്യമുക്ത കേരളമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നു പോ- പോകുമ്പോൾ അതിനു മുമ്പേ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, മുനിസിപ്പൽ അടിസ്ഥാനത്തിൽ, മറ്റ് ത്രിതല പഞ്ചായത്തുകളൊക്കെ തന്നെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളം അതിദാരിദ്ര്യമുക്ത കേരളമായിട്ട് മാറുകയാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോട്ടയം പഞ്ചായത്തിലെ അതിദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസം മുതൽ പഞ്ചായത്തിൽ ആരംഭിച്ചിരുന്നു. വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും ജനകീയ സമിതി രൂപീകരണത്തിൽ നിന്നാണ് ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഓരോ വാർഡിലും എന്യൂമറേഷൻ ടീം രൂപീകരിക്കുകയും പ്രസ്തുത ടീം വാർഡുകളിലെ അതിതീവ്ര ക്ലേശഘടകങ്ങൾ ഉള്ളവരെ കണ്ടെത്തി പ്രാഥമിക പട്ടിക തയ്യാറാക്കി ആയത് സാമൂഹിക സംഘടനാ പ്രവർത്തകരുടെയും കുടുംബശ്രീ അയൽക്കൂട്ടം പ്രവർത്തകരുടെയും ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകളിലൂടെയും ക്ലസ്റ്റർ തല ചർച്ചകളിലൂടെയും അതിനുശേഷം വാർഡുതല യോഗത്തിലൂടെയും ഇരുപത്തിയൊൻപത് പേരുടെ അന്തിമ പട്ടിക തയ്യാറാക്കി. പ്രസ്തുത പട്ടികയ്ക്ക് ഗ്രാമസഭകളിൽ അംഗീകാരം ലഭ്യമായ ശേഷം ഓരോ ഗുണഭോക്താവിനും ഉതകുന്ന മൈക്രോ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. മൈക്രോ പ്ലാൻ പ്രകാരം ഭക്ഷണം, മരുന്ന്, പാർപ്പിടം, വരുമാനം എന്നിവ ആവശ്യമെന്ന് കണ്ടെത്തിയ ഗുണ ഉപഭോക്താക്കൾക്ക് പദ്ധതി തയ്യാറാക്കുകയും ആയത് ലഭ്യമാക്കുകയും പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിലെ അതിദരിദ്രരെ കണ്ടെത്തി അവർക്കുള്ള അതിജീവന പദ്ധതികൾ തയ്യാറാക്കുകയും അവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കാനും ഇതിനോടകം പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ V O V M Sreelatha report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ധർമ്മജ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Deepa, M V Dileep Kumar, P K Abubakar, P Jisha, secretary P P Sajitha, കോട്ടയം service സഹകരണ bank president M Mohanan, N Balan, P P Ashokan, P Chandran, Ashraf, Rijiraj തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.